ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വന്ന് അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉള്ളി, പച്ചമുളക്, കരിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി ഒക്കെ ഒന്നായിട്ട് നമ്മൾ മിക്സിയിലിട്ട് അരക്കാൻ പോവാണ് കേട്ടോ. നല്ലതുപോലെ നമുക്ക് എന്ത് ചെയ്യുക, അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നല്ലതുപോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ വെച്ചാൽ കറിയിലൊക്കെ ഒഴിക്കുമ്പോൾ നല്ലൊരു സുഖമാണ് കേട്ടോ. കച്ചറകളൊന്നും പെറുക്കിയെടുക്കാണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം പപ്പടം പൊരിച്ച എണ്ണ ബാക്കി നമ്മളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എണ്ണ കുറവായതിന് ശേഷം പിന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, അങ്ങനത്തെ പൊടികളൊക്കെയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാര്യമായിട്ട് നമുക്ക് കാശ്മീർ ചില്ലി വരണം കേട്ടോ. കാശ്മീർ പൊടി നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഇത് നല്ലൊരു കളറിന് കേട്ടോ, നല്ലൊരു രസമുള്ള കളറായിട്ട് കിട്ടും കേട്ടോ നമുക്കിത്. ഗരം മസാല ഓവറാക്കി ഇട്ടെടുത്ത് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗരം മസാല ഇല്ലാത്തവർക്കാണെങ്കിൽ ഏലക്ക പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് കേക്ക് വെച്ച ചിക്കൻ പീസ് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സൗണ്ടിനൊക്കെ മാറ്റമുണ്ട് കേട്ടോ. സൗണ്ട് എന്താ വെച്ചാൽ ഇതുവരെ മാറിയിട്ടില്ല. ഡോക്ടറെ കാണിക്കാനും പോയിട്ടില്ല. മാറും മാറും ഇങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ ഡോക്ടറെ ഇതുവരെ കാണിക്കാൻ പോയിട്ടില്ല. നമുക്കിതുപോലെ കളറ് വരണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മളിതുപോലെ ഇങ്ങനെ ജ്യൂസ് അടിച്ചിട്ട് നമ്മൾ കറി തന്നെ നല്ലൊരു കട്ടിയായി നിൽക്കും കേട്ടോ. നല്ല രസമാണ് കാണാൻ തന്നെ. നമുക്ക് കറിയിലൊന്നും ഒരു കച്ചറൊന്നും ഉണ്ടാവില്ല. നമ്മൾ കുട്ടികൾക്ക് കറിയൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ അവർക്ക് അതിൽ നിന്ന് പെറുക്കിയെടുക്കാണ്ടാവില്ല. കുറച്ച് ഉള്ളി, തക്കാളി, അങ്ങനത്തെ വേസ്റ്റുകൾ അതൊന്നും ഉണ്ടാവില്ല. പിന്നെ കറിവേപ്പില ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മളതിൻ്റെ കൂടുതൽ നമ്മൾ അരച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനതിൽ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ഏകദേശം റെഡി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറക്കി വെക്കുന്ന ടൈമിൽ ഇതിൻ്റെ മേലൊന്ന് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഞാൻ തേങ്ങ അരച്ച് വെച്ച് ചമ്മന്തിയൊക്കെ പൊടിച്ചിട്ടോ. നമുക്ക് കാബേജ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. കാബേജ് നമുക്ക് ഉണ്ടാക്കുകയാണ്. ചട്ടി ചൂടായി ഒഴിച്ച് കൊടുത്തു. നമുക്കതിലേക്ക് ചമ്മന്തി പൊടിച്ച് വെച്ച ചമ്മന്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് നെയ്ച്ചോറാണ് കേട്ടോ.
നെയ്ച്ചോറും പപ്പടവും കാബേജും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി എങ്ങനെ വരുന്നറിയാം, നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷമുള്ള കളറാണ് കേട്ടോ. നമുക്കിങ്ങനെ തിളങ്ങനെ വരുമ്പോൾ നമുക്ക് അതിന്റെ കളറിന്റെ ഒരു ഫീൽ നമുക്ക് ആയി കിട്ടില്ല. പക്ഷേ ഇറക്കി വെച്ചതിന് ശേഷം നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കൊരു കച്ചറി നമുക്ക് ഇതിൽ പെറുക്കിണ്ടാവില്ല. കുട്ടികൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കൊടുക്കാം, പെറുക്കണമെന്നുണ്ടാവില്ല. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടൊരു കറിയാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് എല്ലാവർക്കും ഇതുപോലത്തെ കറിയാണ് ഇഷ്ടം. പക്ഷേ നമുക്ക് അതിന് പെറുക്കിയെടുക്കാനുണ്ടാവില്ല. എനിക്ക് പപ്പടം ഈ കളറായി വരണം, ഒരു ചുവപ്പ് മാതിരി കളറായി വന്നാലേ പപ്പടം നമുക്ക് ഇതിലേക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ, പപ്പടത്തിന്റെ ഒരു രുചി വരുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.